ഉദുമ പള്ളത്ത് ആധുനിക രീതിയിൽ നിർമ്മിച്ച ഗാലറിയും സെവൻസ് ടർഫും അടങ്ങുന്ന സ്റ്റേഡിയത്തിൽ കിക്ക് ഓഫ് കപ് - സെവൻസ് അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് ഫെബ്രുവരി 24 മുതൽ മാർച്ച് 7 വരെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
Gold hill Haddad, Al Muthakkammal Mogral brothers, green star Pakkiyara, island Thuruthi, falcon Kalanad, Priyadarshini Ozhinjavalappu, Alif FA Keezhur, Najath Al Rawasi Balanadukkam, face of Chemmanad, FC Choori, JR Jalees Melparamba, brothers Bekal, FC Karama Mogral Puthur, T roaders FC Kasaragod എന്നീ ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഓരോ ദിവസവും രാത്രി 8 മണി മുതൽ 10 മണി വരെയാണ് മത്സരം. 24-ന് 9 മണിക്ക് ഫുട്ബോൾ ടൂർണമെന്റ് ഫുട്ബോൾ താരം ആഷിഖ് കുരുണിയൻ ഉദ്ഘാടനം ചെയ്യും. കെ വി കുഞ്ഞിരാമൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഒരു ദിവസത്തെ മത്സരത്തിന് ഒരാൾക്ക് 80 രൂപയും കുട്ടികൾക്ക് 40 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. വിജയികൾക്ക് 2 ലക്ഷം, 1 ലക്ഷം രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസ് നൽകുമെന്നും സംഘാടകർ അറിയിച്ചു.
24-ാം തീയതി ഞങ്ങളൊരു ടൂർണമെൻറ്റ് വെച്ചിട്ടുണ്ട്, sevens tournament, കിക്ക് ഓഫ് കപ്പ് എന്ന് പറഞ്ഞിട്ട്. അതിൽ ഒരു നമ്മളെ ജില്ലയിലും ചുറ്റുപാടും കളിക്കുന്ന ടീമുകൾ പങ്കെടുക്കുന്നത്, 14 ടീമുകൾ. അവർ എല്ലായിടത്തും ഈ സെവൻസ്, അഖിലേന്ത്യാ സെവൻസ് എന്ന് പറയുന്ന ടൂർണമെൻറ്റാണ്. അതിൽ പലയിടത്തും ചെയ്യുന്നുണ്ട്. നമ്മുടെ ദക്ഷിണ ഭാഗത്തെല്ലാം, കേരളത്തിൻ്റെ ദക്ഷിണ ഭാഗത്തെല്ലാം ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് അടുത്തടുത്ത് ചെയ്യുന്ന ടൂർണമെൻറ്റാണ്. ഇപ്രാവശ്യം ഞങ്ങളതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ഒരു പെർമനൻറ്റ് ഗാലറി ആക്കി പോലെ ആക്കി അതിനെ ഞങ്ങളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ 24-ാം തീയതി മുതൽ, ഇതേ മാസം 24-ാം തീയതി മാർച്ച് വരെയാണ്. 13 ദിവസം നടക്കുന്നതിൽ 14 ടീമുകൾ പങ്കെടുക്കുന്നത്. ഈ ഈ 24-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനമാണ്. ഈ ഉദ്ഘാടനത്തിന് ഇന്ത്യൻ ഫുട്ബോൾ താരം, ഇന്ത്യൻ ടീമിൽ ഫുട്ബോൾ താരം, നമ്മളെ കേരളക്കാരനായ ആഷിഖ് കുരുണിയൻ ഒന്ന് ഉദ്ഘാടനം ചെയ്യുന്നു.
സി എച്ച് മുഹമ്മദ് റഹ്മാൻ, സി അബ്ദുള്ള ഷെരീഫ്, രചന അബ്ബാസ്, സലാം തോട്ടപ്പാടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.